ഒന്ന് ചിരിച്ചേ. സൂപ്പർ. അപ്പോഴേ നിങ്ങൾക്ക് യാത്രകളൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണോ? എവിടെയൊക്കെ പോകാനാ ഇഷ്ടം? ഊട്ടി, കൊടൈക്കനാൽ, ഇന്റർനാഷണൽ ട്രിപ്പുകൾ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത് എവിടെയാ? നമ്മളെ വീട്ടിലല്ലേ? അല്ലേ? നമ്മൾ വേറെ എവിടെ പോയാലും സ്വന്തം വീട്ടിൽ കിട്ടുന്ന ഒരു ഫ്രീഡവും സന്തോഷവും നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നമുക്കെന്താണ് വെസ്റ്റേൺ കൺട്രീസിൽ പോകാനും ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഇഷ്ടം? ഒന്നും വേണ്ട, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ സന്തോഷമായിട്ടിരുന്ന് കൂടിച്ചേർന്ന് എല്ലാവരും ഒന്ന് സംസാരിച്ചാൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആവും. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനും ഒന്ന് റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ടാണല്ലോ ട്രിപ്പുകൾ പോകുന്നത്. അപ്പോൾ നിങ്ങളിനി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ഒരു കുറച്ച് സമയം നിങ്ങൾ മാത്രം ഫോണൊക്കെ അവിടെ വെച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊന്ന് ഇരുന്ന് നോക്കിയേ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ ടെൻഷനൊക്കെ ഒഴിവാകും. നമ്മൾ.